ഞാൻ രവീന്ദ്രൻ ആശാൻ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കളരിപ്പയറ്റിനെ കുറിച്ചാണ്. കളരിപ്പയറ്റിൽ തെക്കൻ, വടക്കൻ എന്നീ രണ്ട് സമ്പ്രദായങ്ങളും വടക്കൻ സമ്പ്രദായത്തിൽ തന്നെ കടത്തനാടൻ, തുളുനാടൻ എന്ന് രണ്ട് സമ്പ്രദായവും ആണ് നിലവിലുള്ളത്. എല്ലാ സമ്പ്രദായത്തിലും അനേകം ഉപ വിഭാഗങ്ങളുണ്ട്. ഈ ശൈലീഭേദങ്ങളെക്കുറിച്ച് സമഗ്രവും ശാസ്ത്രീയവുമായ പഠനം അനിവാര്യമാണ്. തുളു സമ്പ്രദായത്തെക്കുറിച്ച് കാസർഗോഡുള്ള ശ്രീ രത്നാകരനിൽ നിന്നും എനിക്ക് ലഭിച്ച ചില അറിവുകളെയാണ് ഇവിടെ പകരുവാൻ പോകുന്നത്. പൂത്തറയുടെ കാര്യത്തിൽ കടത്തനാടൻ സമ്പ്രദായവും തുളുനാടൻ സമ്പ്രദായവും വിഭിന്നമായ രീതിയെയാണ് പിന്തുടർന്നിട്ടുള്ളത്. തുളു സമ്പ്രദായത്തിൽ ആയാത ഗരടി, ആയപ്രബോധ ഗരടി, മനോഗരടി എന്ന് മൂന്ന് വിഭാഗമുണ്ട്. ഇവയിലെല്ലാം കുറേയേറെ വ്യത്യാസങ്ങളും സാജാത്യങ്ങളുമുണ്ട്. പൂത്തറ സങ്കല്പത്തിൽ തുളു സമ്പ്രദായത്തിൽ കന്നിമൂലയിൽ ബ്രഹ്മമൂർത്തി പ്രതിഷ്ഠയാണുള്ളത്. ബ്രഹ്മമൂർത്തി പ്രതിഷ്ഠയ്ക്ക് അഷ്ടാംഗ യോഗരൂപമാണ്. എട്ട് നിലയുണ്ട്. അതിൽ ഒന്നാമത്തെ നില ആധാര നില, രണ്ടാമത്തെ നില ധാന്യപീഠം. ധാന്യപീഠത്തിൽ കുഴിയുണ്ടായിരിക്കും. കുഴിയിൽ നവധാന്യം നിറച്ചു വയ്ക്കും. മൂന്നാമത്തെ നിലയാകട്ടെ നിധികുംഭം എന്നറിയപ്പെടുന്നു. ഈ നിധികുംഭത്തിൽ നവരത്നങ്ങൾ വച്ചിരിക്കും. നാലാമത്തേത് ശിലാപത്മം, അഞ്ചാമത്തേത് കൂർമ്മരൂപം, ആറാമത്തേത് യോഗനാളം, ഏഴാമത്തേത് പീഠം, എട്ടാമത് ബ്രഹ്മമൂർത്തി രൂപം. ഇങ്ങനെയാണ് എട്ട് നിലയുള്ളത്. ഇതിൽ ഒരു സുഷിരമുണ്ടായിരിക്കും. ആ സുഷിരത്തിൽ കുത്തുവിളക്ക് വയ്ക്കും. ആ കുത്തുവിളക്കിൽ ആണ് ദീപം തെളിയിക്കുന്നത്. അങ്ങനെ പൂത്തറ സങ്കല്പത്തിൽ തെക്കനിൽ നിന്നും കടത്തനാടിൽ നിന്നും വ്യത്യസ്തങ്ങളായ ചിന്തകളാണ് തുളു സമ്പ്രദായത്തിൽ നടപ്പിലാക്കുന്നത്. ഓരോ സമ്പ്രദായത്തെക്കുറിച്ചും സമഗ്രമായി പഠിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കുമ്പോൾ പരസ്പരം ബഹുമാനിക്കുവാൻ കഴിയുന്നതാണ്. അപ്രകാരം പരസ്പരം ബഹുമാനമുണ്ടാക്കുവാനും പരസ്പരം മനസ്സിലാക്കുവാനും വേണ്ടിയാണ് ഈ ലഘു വീഡിയോ ചെയ്തിട്ടുള്ളത്. തുളു സമ്പ്രദായത്തിൻ്റെ സൂക്ഷ്മമായ അംശത്തെക്കുറിച്ച് അറിയണം എന്ന ആഗ്രഹമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. കൃത്യമായ വിവരങ്ങൾ നൽകുന്നതായിരിക്കും. എൻ്റെ ഈ ലഘു വിവരണം എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.